ഈ ഒരു പൊള്ളുന്ന ചൂടിലും നോമ്പ് തുറക്കുന്ന സമയത്തും നമ്മുടെയൊക്കെ ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കാനും ദാഹം വിശപ്പൊക്കെ മാറി നല്ല ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റിയ 3 തരം വ്യത്യസ്ത രുചിയിലുള്ള നല്ല അടിപൊളി ജ്യൂസുകളാണ് ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. മാഷാ അല്ലാ, റമദാനൊക്കെ ആയതുകൊണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും കൊണ്ടുവരുന്നൊരു സംഭവമാണ് തണ്ണിമത്തൻ അല്ലേ? പല സ്ഥലങ്ങളിലും തണ്ണിമത്തൻ എന്ന് പറയും. പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോ എനിക്കറിയില്ല. നമ്മളവിടെ ഇതിന് ബത്തക്ക വത്തക്ക എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വലിയൊരു ബത്തക്ക ഇന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബത്തക്കയുടെ തോടിൽ വെച്ചിട്ടാണ് ഇന്ന് ജ്യൂസ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ കട്ട് ചെയ്യാണ്. അപ്പം നമ്മൾ വാങ്ങുന്ന സമയത്ത് ചില ടൈമിലൊക്കെ നമ്മൾ പെട്ടു പോവാറുണ്ട് അല്ലേ? കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഉള്ളിലൊക്കെ വെള്ള കളറായിട്ട്. അപ്പോൾ കടയിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അപ്പോൾ അതാ ഞാൻ പെട്ടുപോയിട്ടില്ല. നമുക്ക് നല്ല കളറോട് കൂടിയിട്ടുള്ള നല്ല സൂപ്പർ വത്തക്കയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ ഉൾവശത്തുള്ള ഈ ഒരു കാമ്പുണ്ടല്ലോ, ഈ ഒരു വത്തക്ക, അത് മുഴുവനായിട്ട് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ജ്യൂസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കത്തി വെച്ചിട്ട് ആദ്യം ഒന്ന് വരഞ്ഞു കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂണോ അല്ലെങ്കിൽ ഇതുപോലത്തെ തവി ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കോരി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ 3 വെറൈറ്റി ജ്യൂസുകളാണ് കാണിക്കുന്നത്. ഒന്നിൽ ഒരു തുള്ളി പോലും പഞ്ചസാര ചേർക്കാതെയാണ്. അപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ ഈ നോമ്പിനൊക്കെ ഡയറ്റ് നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആവും ആ ഒരു ജ്യൂസ്. അതുപോലെ തന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഭയങ്കര ഒരു പരവേശമായിരിക്കും അല്ലേ? ഭയങ്കര ക്ഷീണവും ഒരു ദാഹവും തൊണ്ടയിലൊരു വരൾച്ചയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ വത്തക്കയുടെ ഉൾവശത്തുള്ള ഈ ഒരു അതിൻ്റെ ആ ഒരു കാമ്പ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല കളറുള്ള വത്തക്കയാണ്. ഇപ്പോൾ വരുന്ന വത്തക്കയ്ക്ക് അത്യാവശ്യം ഓൾറെഡി നല്ല മധുരമുണ്ട്. അപ്പോൾ ഒത്തിരി മധുരമൊന്നും ചേർക്കാതെ തന്നെ നമുക്കിത് റെഡിയാക്കാം. അപ്പോൾ അതാ നമ്മളിതാ ഇതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റി ഇതാ ഈ ഒരു തൊണ്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു തൊണ്ടിൽ വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലോട്ട് അത്യാവശ്യം ആവശ്യത്തിനുള്ള വത്തക്ക നമുക്ക് ഈ ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു തവി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കയ്യിൽ സ്മാഷ് ഉണ്ടല്ലോ, ഉരുളങ്കിഴങ്ങ് കുത്തി കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന, അത് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താലും മതിയാകും. എൻ്റെ കയ്യിലുള്ളത് മന്ദങ്കോലാണ് കേട്ടോ. നമ്മൾ മോരൊക്കെ ഇതാക്കുമല്ലോ, വെണ്ണ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു മന്ദങ്കോല് വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്യാണ്. അപ്പം മിക്സിയിലിട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കുകയാണെങ്കിൽ ഒത്തിരി അങ്ങ് അരഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഇതുപോലെ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആയാലും മതിയാവും. പതുക്കെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതാ അതിൽ നിന്ന് നന്നായിട്ട് വാട്ടറൊക്കെ ഇതാ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ റെഡിയാക്കിയെടുക്കാൻ പറ്റിയ 3 തരം ജ്യൂസുകളാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി വാട്ടർമെലനിൽ മധുരമുണ്ട് എങ്കിൽ കൂടി നമുക്കൊരിച്ചിരി മധുരം കൂടി ഇട്ട് കൊടുക്കാം.
ഇനി അതല്ല, ഷുഗറുള്ള ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മധുരം ഒഴിവാക്കിയിട്ട് ഈ ഒരു തണ്ണിമത്തൻ്റെ മധുരം മാത്രം ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഒത്തിരിയൊന്നും ചേർത്തില്ല, കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. സാധാരണയായിട്ട് ഈ ഒരു നോമ്പിൻ്റെ സമയം വരുമ്പോഴാണ് നമ്മൾ മധുരം കൂടുതലായിട്ട് കഴിക്കുന്നത്. അതുമൂലം നമുക്കൊക്കെ ഒരുപാട് രോഗങ്ങളും നമ്മുടെ ശരീരത്തിൽ വന്ന് കയറി കൂടുന്നുണ്ട് കേട്ടോ. രാവിലെ പുലർച്ചെ തൊട്ട് ഈവനിങ്, അതായത് മഗ്‌രിബ് വരെ നമ്മൾ പട്ടിണി കിടക്കും. അതിനുശേഷം വലിച്ചു വാരി കഴിക്കും. ഒരുപാട് മധുരമുള്ള ജ്യൂസൊക്കെ കുടിച്ചിട്ട് നമ്മൾ പിന്നെ ഫുൾ ടയേർഡാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസുകളൊക്കെ കുടിക്കാനായിട്ട് നോക്കുക. ഇതുപോലെ എന്ന് പറയുമ്പോൾ ഞാൻ അതിലൊരു അല്പം മധുരം ചേർത്തിട്ടുണ്ട്. മക്കൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് മധുരം വേണമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ തണ്ണിമത്തൻ ഇതുപോലെ നന്നായിട്ട് കുത്തി ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്നുള്ള വെള്ളം പൂർണ്ണമായിട്ടും വന്നിട്ടുണ്ട്. ഞാനിതാ ഈ ഒരു തണ്ണിമത്തൻ്റെ തോടിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഞാനിവിടെ അരമുറി തേങ്ങ ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളത്തിലൊന്ന് പിഴിഞ്ഞെടുത്തതാണ്. അപ്പം നമ്മുടെ ഈ ഒരു ജ്യൂസിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തന്നെ തേങ്ങാപ്പാലാണ്. ഇതുപോലെ നിങ്ങളൊരു വട്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണുണ്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഒപ്പം നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് തേങ്ങാപ്പാൽ. പിന്നെ ഈ ഷുഗർ വന്നിട്ട് ക്രിയേറ്റിനുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തേങ്ങാപ്പാൽ കഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർ അത് ഒഴിവാക്കുക. സാധാരണ നമ്മൾ വത്തക്ക അല്പം വെള്ളം ചേർത്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് കുടിച്ചാൽ മതിയാവും. അപ്പോൾ അതാ ഇനി ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ബത്തക്ക ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബത്തക്ക ജ്യൂസ് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. പ്രത്യേകിച്ച് തേങ്ങാപ്പാലിൽ ഒരു തവണ ചെയ്ത് നോക്കുക. അപ്പോൾ ബത്തക്ക എപ്പോഴും നമ്മൾ തണുപ്പിച്ചിട്ട് വേണം ഇതുപോലെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോഴേ നമ്മുടെ ജ്യൂസ് തണുപ്പുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു വത്തക്ക ചെറിയൊരു തണുപ്പേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ റെഡിയാക്കിയിട്ട് പിന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. നമുക്ക് ആ മരുവിൻ്റെ ടൈമിൽ നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഇളക്കിയിട്ട് ഇത് കുടിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ പീസ് കിട്ടുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ പാലൊക്കെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട് അല്ലേ? ചായയിലോ ജ്യൂസിലോ ഒന്നും കുടിക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് തേങ്ങാപ്പാൽ യൂസ് ചെയ്യാം. പാലിനേക്കാളും ഇപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് റെഡിയാക്കുമ്പോഴാണ് ഈ ഒരു ജ്യൂസ് ഒത്തിരി ടേസ്റ്റി ആവണത്. അതുകൊണ്ട് തന്നെ പറ്റുമെന്നുള്ളവർ ഇന്ന് മഗ്‌രിബിന് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണേ. നമുക്ക് എന്ത് ജ്യൂസ് കിട്ടിയാലും അതിലേറെ ഏറ്റവും ഇഷ്ടം നമ്മളെ വത്തക്ക ജ്യൂസ് തന്നെയാണല്ലേ. ഈ ഒരു ജ്യൂസ് കുടിക്കുമ്പോഴാണ് നമുക്ക് ദാഹം മാറണതും ഒരു വയറ് ഫില്ലായൊരു ഇതാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പലരും ഇതിൽ പഞ്ചസാരയുടെ പകരം മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ നിങ്ങളെ കയ്യിൽ മിൽക്ക് മെയ്ഡോ അങ്ങനെയുള്ളവർക്ക് ഒരു 1-2 ടീസ്പൂൺ മധുരത്തിന് ആവശ്യത്തിനും ഇത്തിരി ടേസ്റ്റിനും വേണ്ടിയിട്ട് അതൊഴിച്ച് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം.
മിൽക്ക് മെയ്ഡൊന്നും എപ്പോഴും നമ്മുടെ വീടുകളിൽ, പ്രത്യേകിച്ച് സാധാരണക്കാരുടെ വീടുകളിലൊന്നും കൊണ്ടുവന്ന് വെക്കൂല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി നമ്മൾ ഏകദേശം ഒരു 2 കപ്പോളം ഇതുപോലെ നമ്മുടെ തണ്ണിമത്തൻ വാട്ടർമെലൺ എടുത്തിട്ടുണ്ട് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുക. ഇതിൽ നമ്മൾ ഒട്ടും പഞ്ചസാര ചേർക്കാതെയാണ് കേട്ടോ ഇത് അടിച്ചെടുക്കുന്നത്. അതിലോട്ടൊരു 10ഓളം വരുന്ന ഈത്തപ്പഴം, ഒപ്പം തന്നെ ഒരു കപ്പോളം നല്ല ഫ്രോസൺ മിൽക്കാണ് കേട്ടോ ചേർത്തത്. നല്ല കട്ടപ്പാൽ, പാല് തിളച്ച് ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. അപ്പം നോമ്പൊക്കെ അല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഐസൊന്നും ഇല്ലെങ്കിലും നല്ല തണുപ്പായിരിക്കും നമ്മളടിക്കുന്ന ജ്യൂസ്, നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഈ ഒരു ഈത്തപ്പഴം ചേർക്കുന്നതോടുകൂടി ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ മക്കളെ. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ഈത്തപ്പഴം ചേർത്തിട്ട് ഇത് അടിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ഷുഗറുള്ള ആൾക്കാർക്കാണെങ്കിൽ മധുരം ഒട്ടും ചേർക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ഒരു ഗ്ലാസ്സിന് ഏകദേശം ഒരു 3 ഈത്തപ്പഴം വരെ ചേർത്തിട്ട് ഈ ഒരു ജ്യൂസ് റെഡിയാക്കുകയാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. ഒപ്പം തന്നെ നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷവും കുളിർമയും ക്ഷീണം മാറാനൊക്കെ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണെങ്കിലും ഒന്ന് ഉറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലെവൽ മാറും. താല്പര്യമുള്ളവർ ചേർത്ത് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ അത് ചേർത്തില്ല എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. നമ്മുടെ അടിപൊളി ഈത്തപ്പഴം അതുപോലെ തന്നെ ഫ്രോസൺ മിൽക്കൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല കട്ടപ്പാലായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല തണുപ്പിച്ചിട്ട് തന്നെ നല്ല ഓൾറെഡി നല്ല തണുപ്പുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇതും. ഇതിൽ ഞാൻ വാനില എസൻസ് ഒഴിച്ചിട്ടെന്ന് കരുതിയിട്ട് അതില്ലല്ലോ എന്ന് കരുതിയിട്ട് ഉണ്ടാക്കാതിരിക്കരുത്. ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ നിങ്ങളൊരു 3 ഈത്തപ്പഴമൊക്കെ വെച്ചിട്ട് ഈവനിങ്ങിൽ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അടിച്ച് കൊടുത്തോളൂ കേട്ടോ. ആരോഗ്യത്തിനും ഒത്തിരി നല്ലത് തന്നെയാണ് ഈ ഒരു ജ്യൂസ്. ഇനി നമ്മളെടുക്കുന്നത് നമുക്ക് നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് വല്ലാത്തൊരു പരവേശമായിരിക്കും അല്ലേ. അപ്പോൾ ഒരു ദാഹവും ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടും ഒരു വരൾച്ചയൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ നല്ലൊരു ഫ്രഷായിട്ട് കുടിക്കാൻ പറ്റിയ, നല്ലൊരു ആക്റ്റീവായിരിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ് ഇന്ന് ചെയ്യുന്നത്. കുറച്ച് വത്തക്ക എടുത്തിട്ട് അതിലുള്ള കുരുവൊക്കെ നമുക്കൊന്ന് കളഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജ്യൂസിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കാം. ഇനി നമ്മളിതാ ചിലർക്കിങ്ങനെ വത്തക്ക കുരു ഒന്നും കുടിക്കുന്ന സമയത്ത് കിട്ടണത് ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർ ചെയ്യണ്ട കേട്ടോ. പലർക്കും പല രീതിയാണല്ലോ. അങ്ങനെ നമ്മുടെ വത്തക്കയിലോട്ട് ഞാനിതാ 2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ പുതിന ഇലയാണ് കേട്ടോ. ഇതിൽ ഫ്രഷായിട്ട് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവലാണ്. അപ്പോൾ ഈ ഒരു പുതിനേൻ്റെ ഇല നല്ല ഫ്രഷായിട്ടുള്ള മിൻറ്റ്, നമ്മൾ മിൻറ്റിൻ്റെ ഇല എടുക്കുക. ഇതാ നുള്ളി നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി വേണ്ട, കുറച്ച് മതി. ഒരു കുഞ്ഞ് നാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് വേണം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഐസ് ക്യൂബ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് അങ്ങനെ സെർവ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ വത്തക്ക നന്നായിട്ട് തണുപ്പിച്ചിട്ട് നമുക്കെടുക്കാം.
ഇതൊരു വേറെ ടേസ്റ്റും സ്മെല്ലൊക്കെയാണ് കേട്ടോ. നമ്മൾ ആ ഒരു പുതിനയില ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റാണ്. അപ്പോൾ തന്നെ ഇത് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫ്രഷും എനർജിയൊക്കെ വരും. ഒപ്പം തന്നെ ഈ പ്രഷർ കുറവുള്ള ആൾക്കാർ, ഭയങ്കര ഇങ്ങനെ നോമ്പൊക്കെ നോറ്റിട്ട് ക്ഷീണമുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലെ ഡ്രിങ്കൊക്കെ കുടിക്കുമ്പോൾ നല്ലതാണ്. പഞ്ചസാരയും ഉപ്പും ഒക്കെ ചേരുമ്പോൾ ക്ഷീണം മാറാനൊക്കെ ഒത്തിരി നല്ലതാണ് എന്ന് കരുതിയിട്ട് ഒത്തിരി പഞ്ചസാര ഇടണ്ട. പഞ്ചസാരയുടെ അളവ് പരമാവധി കുറക്കുക. പറ്റും എന്നുള്ളിടത്തൊക്കെ ഈത്തപ്പഴം യൂസ് ചെയ്യുക കേട്ടോ പഞ്ചസാരയ്ക്ക് പകരം. അങ്ങനെയാവുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, അത്യാവശ്യം മധുരവും ഉണ്ടാവും. ഇനി പഞ്ചസാര കൊണ്ടുള്ള ദോഷഫലങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ നമ്മൾ 3 വെറൈറ്റി ജ്യൂസുകൾ കണ്ടല്ലോ. ഇതിലേതാണ് നിങ്ങൾക്ക് പ്രിയപ്പെട്ടതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ. മൂന്നിനും മക്കളെ വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ പോലെ തന്നെ സൂപ്പർ ടേസ്റ്റാണ്. ഇതൊക്കെ നമ്മുടെ സാധാരണക്കാർക്ക് ചേർത്ത് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റിയ ജ്യൂസാണ് ഇന്ന് ഞാൻ ചെയ്ത് കാണിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പൊതുവേ എല്ലാവരും തണ്ണിമത്തൻ കൊണ്ട് തന്നെയാണ് അധികം ജ്യൂസ് ചെയ്യാറ്. കാരണം അത് കുടിക്കുമ്പോഴാണ് പൊതുവേ നമുക്കൊക്കെ ഒരു മനസ്സിനൊരു സുഖമല്ലേ. അപ്പോൾ ഓരോ ദിവസം ഓരോ വെറൈറ്റി ഇതുപോലെയുള്ള ജ്യൂസുകളൊക്കെ റെഡിയാക്കട്ടെ. കണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കുമ്പോൾ മനസ്സിന് തന്നെ വല്ലാത്തൊരു കുളിരാണ് കേട്ടോ. തേങ്ങാപ്പാലാണ് ചേർത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. ഇതിൽ നമ്മൾ ഈത്തപ്പഴമാണ് മധുരത്തിന് ചേർത്തിട്ടുള്ളത്. അതും സൂപ്പറാണ്, ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, പഞ്ചസാര കുറച്ചിട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് വലിയ കേടൊന്നും പറ്റില്ല. ഈ ഒരു ഈത്തപ്പഴം വെച്ചിട്ടുള്ള ഈ ഒരു വാട്ടർമെലൻ്റെ ജ്യൂസ് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കാം. അതൊരു പിങ്ക്, ഒരു ഡാർക്ക് പിങ്ക് കളറായിട്ടാണ് വരിക കേട്ടോ നമ്മൾ ഈത്തപ്പഴം ചേർത്തുകൊണ്ട് തന്നെ. പിന്നെ അടുത്തത് നമ്മുടെ പുതിനയിലിട്ട ആ ഒരു ഫ്രഷ് ഡ്രിങ്കാണ്. ഇതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വാട്ടർമെലൻ മിൻറ്റ് ജ്യൂസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇതുപോലെയുള്ള വെറൈറ്റി ജ്യൂസുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ എങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് ഞെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. എനിക്ക് മൂന്നും ജ്യൂസ് ഇഷ്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും മൂന്നും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കുക, അങ്ങനെയാകുമ്പോൾ ടേസ്റ്റ് ഒന്ന് കൂടും. ഇൻഷാ അല്ലാഹ് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.